ഈ നാടിനകത്ത് മാനേജ്മെന്റിന്റെ കീഴിൽ പണിയെടുത്തവരുടെ വീട്ടുവേല ചെയ്തുകൊണ്ടിരുന്ന അധ്യാപകർക്ക് സ്വന്തം നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന നിയമനിർമ്മാണം നടത്തി. 67-ൽ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ അവൻ കിടക്കുന്ന ഭൂമിയുടെ അവകാശിയായി മാറുന്ന നിയമനിർമ്മാണം ഉണ്ടാക്കി. ആ 67-ലെ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് സ്വന്തമായ ഭൂമി എന്നുള്ള നിലയിലേക്ക് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ എഴുന്നേറ്റ് നിൽക്കുവാൻ തുടങ്ങിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രപരമായ തീരുമാനത്തിന്, ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ 5 സെന്റ് മുതൽ 5 ഏക്കർ വരെ ഭൂമിയുടെ ഉടമകളായി മാറിയത്. ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. 67-ൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 80-ലാണ് അധികാരത്തിൽ വരുന്നത്. 80-നകത്ത് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ, കർഷക തൊഴിലാളി, ഈ നാട്ടിൽ പണിയെടുത്തുകൊണ്ട് ഈ നാടിനെ ഊട്ടുന്നവൻ, അവന്റെ ചോരയും വിയർപ്പുമെല്ലാം ഈ മണ്ണിൽ അലിയിച്ചുകൊണ്ട് ഈ നാടിനെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന കർഷക തൊഴിലാളിക്ക് 45 രൂപ പെൻഷൻ കൊടുക്കുവാൻ തീരുമാനിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, സഖാവ് നയനാറുടെ ഗവൺമെന്റാണ്. ഉജ്ജ്വലമായ തീരുമാനം. 82-ൽ വീണ്ടും ഞങ്ങളെ മാറ്റി നിർത്തി. 87-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നു. 87-ലെ ഗവൺമെന്റാണ് ഈ നാട്ടിൽ പണിയെടുക്കാൻ തൊഴിലില്ലായ്മ എന്ന ഉജ്ജ്വലമായ മുദ്രാവാക്യം വെച്ചുകൊണ്ട് യുവജന പ്രസ്ഥാനങ്ങൾ ഉജ്ജ്വലമായ പ്രക്ഷോഭത്തിലേക്ക് വന്നപ്പോൾ ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ആ ഗവൺമെന്റ്, ഈ 87-ലെ മനുഷ്യ ചങ്ങല DYFI നടത്തുമ്പോൾ ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് തൊഴിലില്ലായ്മ വേതനം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിക്കും. ഈ നാട്ടിലെ പാവപ്പെട്ടവൻ എഴുത്തും വായനയും അറിയില്ല. ഞങ്ങൾക്ക് പത്രം വായിക്കണം, ഞങ്ങൾക്കൊരു ബസിന്റെ ബോർഡ് വായിക്കണം, അതുകൊണ്ട് ഞങ്ങൾക്ക് അക്ഷരമറിയില്ല, ഞങ്ങൾക്ക് അക്ഷരം പഠിക്കണമെന്ന് തീരുമാനം പറഞ്ഞപ്പോൾ സാക്ഷരതാ പ്രസ്ഥാനമുണ്ടാക്കി. വിദ്യാസമ്പന്നരായ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ വെച്ച് ഈ നാട്ടിലെ പാവപ്പെട്ടവനെ അക്ഷരം പഠിപ്പിച്ച് അവരെ ഒരു പത്രത്തിന്റെ ഹെഡി തലക്കെട്ട് വായിക്കാൻ, അവന്റെ പേരെഴുതി ഒന്ന് ഒപ്പിടാൻ, അവരെ ഒരു ബസിന്റെ ബോർഡ് വായിക്കാൻ പഠിപ്പിച്ച ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, സഖാവ് നായനാരുടെ ഭരണത്തിൽ. മാറ്റമുണ്ടാകുന്നത് അങ്ങനെയാണ്. വീണ്ടും ഞങ്ങൾ 96 അധികാരത്തിൽ വരുന്നു. സഖാവ് നയനാരുടെ നേതൃത്വത്തിൽ 96-ൽ വീണ്ടും അധികാരത്തിൽ വരുമ്പോഴാണ് ജനകീയാസൂത്രണ പദ്ധതി എന്ന മഹത്തായ പദ്ധതി കേരളത്തിനകത്ത് രൂപം കൊടുക്കുന്നത്. ആ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഇന്നലകളിൽ വരെ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ തീരുമാനിച്ചിരുന്നത് കളക്ടറേറ്റുകളിലും സർക്കാർ ഓഫീസുകളിലുമായിരുന്നെങ്കിൽ ഇന്ന് ഈ നാടിന്റെ വികസനം തീരുമാനിക്കുന്നത് നമ്മളാണെന്ന് തിരിച്ചറിഞ്ഞ ജനകീയാസൂത്രണ പ്രസ്ഥാനം, ആ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇവിടെ ഗ്രാമസഭകൾ വിളിച്ചു ചേർത്തു.
ആ ഗ്രാമസഭകളിൽ ജനങ്ങളെ വിളിച്ചു ചേർത്തിട്ട് നിങ്ങളുടെ നാടിന്റെ വികസനം എങ്ങനെയായിരിക്കണം, ഈ നാട്ടിൽ ആർക്കാണ് ആദ്യം വീട് കൊടുക്കേണ്ടത്, ആർക്കാണ് ആദ്യം കക്കൂസ് കൊടുക്കേണ്ടത്, എവിടെയാണ് ആദ്യം റോഡ് പണിയേണ്ടത്, എവിടെയാണ് വൈദ്യുതി എത്തിക്കേണ്ടതെന്നെല്ലാം നമ്മൾ തീരുമാനിക്കുന്ന നിലയിലേക്ക് എത്തി. ഉദ്യോഗസ്ഥന്മാർ, നിങ്ങൾ ഇത് നടപ്പാക്കുന്ന പണിയാണുള്ളത്, ആ നടപ്പാക്കുന്ന പണി മാത്രം ചെയ്താൽ മതി, ഞങ്ങളുടെ വികസന പ്രവർത്തനം ഞങ്ങളാണ് നടപ്പാക്കുന്നത് എന്ന് പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായി കേരളം രൂപപ്പെട്ടു. കേരളത്തിലെ എല്ലാ വീടുകളിലേക്കും റോഡുകളെത്തി, എല്ലാ വീടുകളിലേക്കും വൈദ്യുതി എത്തി, എല്ലാ വീടുകളിലേക്കും ജലമെത്തി, എല്ലാ വീടുകളും അവരുടെ ജീവിത നിലവാരത്തിൽ നിന്ന് മെച്ചപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി. കേരളത്തിനകത്ത് അടിസ്ഥാന സൗകര്യം നിർവഹിക്കാൻ കഴിയാത്ത ഏതെങ്കിലും വീടുകളുണ്ടോ? ഒരു വീടുമില്ല. വഴിയില്ലാത്ത വീടുകൾ ഇല്ല, വൈദ്യുതി എത്താത്ത വീടുകൾ ഇല്ല, വിദ്യാഭ്യാസമില്ലാത്ത ഒരാളുമില്ലാത്ത വീടുകളില്ല. അപ്പൊ കേരളം മാറുകയായിരുന്നു. ആ മാറ്റത്തിന് തുടക്കം കുറിച്ചത് ഞങ്ങളാണ്. ആ മാറ്റത്തിന് തുടക്കമാണ് ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ ഉണ്ടായത്. ആ ജനകീയാസൂത്രണ പദ്ധതിക്ക് ശേഷം വീണ്ടും 2006-ൽ സഖാവ് വി എസ് അച്യുതാനന്ദ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിനകത്ത് അധികാരത്തിൽ വരികയാണ്. വി എസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഈ കേരളത്തിനകത്ത് ഇനിയും വേണ്ടത് വീടുകളാണ്. ഈ കോളനികളിൽ ലക്ഷം വീടുകളിൽ താമസിക്കുന്ന ഈ പാവപ്പെട്ടവൻ, അവന്റെ എണ്ണം വർദ്ധിക്കുകയാണ്, അവന്റെ കുടുംബ അംഗത്തിന്റെ ബലം വർദ്ധിക്കുകയാണ്, അംഗസംഖ്യ വർദ്ധിക്കുകയാണ്. ആ ചെറിയ വീടുകൾക്ക് അവർ കഴിയാൻ കഴിയുന്നില്ല. അപ്പോഴോ വീണ്ടും വീടുകളുടെ എണ്ണം വർദ്ധിക്കണം. ഓരോ കുടുംബത്തിനും ഓരോ വീട് എന്നുള്ള സങ്കല്പത്തിലേക്ക് എത്തി. 5 ലക്ഷം വീടുകൾ EMS ഭവന പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 5 ലക്ഷം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. ആ 5 ലക്ഷം വീടുകൾ EMS ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു കൊടുത്തു. പാവപ്പെട്ട ആളുകൾക്ക് ഒന്ന് തലചായ്ക്കാൻ വീട് കൊടുത്ത ഉജ്ജ്വലമായ തീരുമാനമെടുത്ത ഗവൺമെന്റിന്റെ പേരാണ് VSന്റെ ഗവൺമെന്റ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. വീണ്ടും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നിലവാരത്തിലേക്ക് കേരളം മാറുകയാണ്. അപ്പൊ പുതിയ പുതിയ കോഴ്സുകൾ കുട്ടികൾ പഠിക്കുന്നു, അവർക്ക് തൊഴിലവസരം കിട്ടണം. ഈ ലോകമാകെ മാറുമ്പോൾ, ഹൈടെക്കായി മാറുമ്പോൾ ഈ കേരളത്തിലെ കുട്ടികളും ഹൈടെക് ആകണമെന്ന് പറഞ്ഞുകൊണ്ട് IT പാർക്കുകൾ കേരളത്തിനകത്ത് സ്ഥാപിച്ചു. വിദ്യാഭ്യാസമില്ലെങ്കിലും വിദ്യാഭ്യാസ സമ്പന്നരെ വളർത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ സഖാവ് VSന്റെ ഗവൺമെന്റ് നടത്തിയ ഫലത്തിന്റെ ഭാഗമാണ് എല്ലായിടത്തും IT പാർക്കുകൾ, എല്ലാ ജില്ലയിലും IT പാർക്കുകൾ. ആ IT പാർക്കുകൾ സ്ഥാപിച്ചു. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുകൾ നടത്തി. ഒരു ഗവൺമെന്റ് എന്താണോ എന്ന് കാണിച്ചു കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് എത്തി. അങ്ങനെ പാവപ്പെട്ടവനെ കൈപിടിച്ചുയർത്താൻ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് 500 രൂപയിലേക്ക് എത്തിച്ചു.
45-ൽ നിന്നും 500 രൂപയിലേക്ക് എത്തിക്കുന്നത് സഖാവ് വി എസിന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ പ്രവർത്തനമാണ് ഈ പാവപ്പെട്ടവനെ എല്ലാം യോജിപ്പിച്ച് നിർത്തിയത്. വീണ്ടും നമ്മൾ അധികാരത്തിൽ വന്നു. 2016-ൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിനകത്ത് സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. നമ്മൾ ക്ഷേമ പദ്ധതി, ക്ഷേമ പെൻഷൻ 1600 രൂപയായി വർദ്ധിപ്പിച്ചു. 1600 രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോൾ യുഡിഎഫിന്റെ പങ്കെന്താ? യുഡിഎഫിന്റെ പങ്ക് വെറും 100 രൂപ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 100 രൂപ. അത് പ്രഖ്യാപനം മാത്രമാണ്. കൊടുക്ക.